സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പൊൻകണി കണ്ടുണർന്ന് റിയാദിലെ മലയാളി സമൂഹം. ഈദുൽ ഫിത്തർ കഴിഞ്ഞുള്ള ആദ്യ പ്രവൃത്തി ദിനമായതിനാൽ തലേ ദിവസം തന്നെ പലരും ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരുന്നു.
ഗൃഹാതുരത്വത്തിന്റെ സ്മരണകളുമായി പാരമ്പര്യ തനിമയോടെയാണ് റിയാദിലെ പ്രവാസി മലയാളികൾ വിഷു ആഘോഷിച്ചത്. കണിയൊരുക്കിയും കൈനീട്ടം നൽകിയും പുതുവർഷത്തെ വരവേൽക്കാനായി ഫ്ളാറ്റുകളിലും വില്ലകളിലും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒത്തുചേർന്നു.
ചെറിയ ആഘോഷങ്ങൾ പോലും വലിയ സന്തോഷങ്ങളാക്കുന്ന ഈ പ്രവാസ ജീവിതത്തിൽ വിഷു പോലുള്ള ഒരു കൊയ്ത്തുത്സവം നമ്മളിവിടെ ചുരുങ്ങിയ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ആഘോഷിക്കുകയാണ്. നമ്മുടെ കൂട്ടുകാരും അതുപോലെ കുടുംബാംഗങ്ങളും കുട്ടികളും എല്ലാവരും ചേർന്നുകൊണ്ട് ഇവിടെ മനോഹരമായിട്ട് നമ്മുടെ ഈ പരിമിതികളിൽ നിന്നുകൊണ്ട് ഈവൻ നമ്മുടെ പ്രവൃത്തി ദിവസമായിട്ട് കൂടി അതൊരു അവധിയാക്കിക്കൊണ്ട് നമ്മളിവിടെ ആഘോഷിക്കുകയാണ്.
ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച നീണ്ട അവധികൾക്ക് ശേഷമുള്ള ആദ്യ പ്രവൃത്തി ദിനത്തിലായിരുന്നു ഇത്തവണത്തെ വിഷുദിനം. ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉൾപ്പെടെ രാജ്യത്തെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിൽ വിഷു പ്രമാണിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. കടൽ കടന്നെത്തിയ കണിക്കൊന്നക്കും കണിവെള്ളരിക്കും തൂശനിലക്കും മറ്റു വിഷു വിഭവങ്ങൾക്കുമായി പ്രത്യേക കൗണ്ടറുകളാണ് ഈ കേന്ദ്രങ്ങളിൽ സജ്ജീകരിച്ചത്. കൂടാതെ മുൻകൂർ ഓർഡർ പ്രകാരം വിഷു സദ്യ പാർസലായി വിതരണം ചെയ്യുന്നതിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു.
ഓക്കെ, ഞങ്ങളിവിടെ കുറച്ച് വിഷു പർച്ചേസിനായിട്ട് വന്നതാണ്. വെള്ളരിക്ക, ചക്ക, മുരിങ്ങയ്ക്ക, ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഇപ്പം കിട്ടുന്നുണ്ട്. പഴയ പോലെയല്ല ഇപ്പോൾ. പിന്നെ കൊന്നപ്പൂ ഇതൊക്കെ ഇവിടെ കിട്ടി. അതൊരു വളരെ സന്തോഷകരമായ ഒരു ഇതാണ്.
നീണ്ട അവധി ദിനങ്ങളുടെ ആലസ്യം വിട്ടുമാറാതെ ഇന്നലെ രാത്രി മുതൽ തന്നെ കണിയൊരുക്കലിന്റെ തിരക്കിലായിരുന്നു വീട്ടമ്മമാർ. മേടമാസപ്പുലരിയിൽ പൂത്തുലഞ്ഞ കണിക്കൊന്നക്കും കത്തിച്ചുവെച്ച നിലവിളക്കിനു മുന്നിലേക്ക് കുട്ടികളെ ആനയിച്ചുകൊണ്ട് അമ്മമാർ പൊൻകണിയിലേക്ക് മിഴി തുറന്നു. മുതിർന്നവർ കുട്ടികൾക്ക് വിഷു കൈനീട്ടം കൈമാറി. ആചാരാനുഷ്ഠാനങ്ങൾക്ക് ശേഷം പാട്ടും നൃത്തവുമായി ആഘോഷത്തമർപ്പിന്റെ നിമിഷങ്ങളായിരുന്നു പിന്നീട്. പുത്തനുടുപ്പുകളുടെ പകിട്ടുമായി കുട്ടികൾ ഊഞ്ഞാലയാടി. നാട്ടുരുചിയുമായി സദ്യവട്ടം തയ്യാറാക്കുന്നതിന്റെ തിരക്കിലായിരുന്നു വീട്ടമ്മമാർ.
ഞങ്ങളെല്ലാവരും കൂടി ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് വിഷു ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ രാവിലെ വിഷുക്കണി ഒരുക്കി, വിഷു കൈനീട്ടം ഞങ്ങൾക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിഷു സദ്യയെല്ലാം ഒരുക്കി. ഞങ്ങൾ വഞ്ചിപ്പാട്ട്, അതുപോലെ തന്നെ ഞങ്ങൾ തിരുവാതിര കളി, കുട്ടികൾക്ക് ഊഞ്ഞാലാട്ടം എല്ലാമായിട്ട് ഞങ്ങൾ ഇന്ന് വിഷു ഇന്ന്.
ഗൃഹാതുരത്വത്തിന്റെ ഗതകാല സ്മരണകൾ ഉണർത്തി സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും നല്ല നാളുകളിലേക്കുള്ള പ്രതീക്ഷകൾ പകർന്നുകൊണ്ടാണ് പ്രവാസികളുടെ ഓരോ വിഷുക്കാലവും കടന്നുപോകുന്നത്. ഇസ്മായിൽ പയ്യോളി, 24, Riyadh.